സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബഡായി ആര്യയുടെയും സിബിന്റെയും വിവാഹ വാർത്തകളാണ് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നത്. മാത്രമല്ല, ഇവരുടെ ചിത്രങ്ങളൊക്കെ നിമിഷ നേരം കൊണ്ടാണ് വൈറലാവുന്നത്. ഇവർ തന്നെയാണ് ഇവരുടെ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. നീണ്ട വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും ഒരുമിച്ച് ജീവിക്കാമെന്നുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. പക്ഷേ അതേസമയം മകൾ ഖുഷിക്ക് സമ്മതമുണ്ടോ എന്നൊക്കെ ചോദിച്ച് അറിഞ്ഞതിനു ശേഷം ഖുഷിയുടെയും വീട്ടുകാരുടെയും ഒക്കെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടിയാണ് ഈ ഒരു വിവാഹം തന്നെ നടത്താൻ തീരുമാനിച്ചത്. എന്നാൽ വരണമാല്യം അണിഞ്ഞു നിൽക്കുന്ന സിബിന്റെയും ആര്യയുടെയും ചിത്രങ്ങൾ ശരിക്കും വിവാഹ ചിത്രങ്ങളല്ല എന്നാണ് ഇവർ പറയുന്നത്. ശരിക്കും ഞങ്ങളുടെ വിവാഹമല്ല യഥാർത്ഥത്തിൽ നടന്നത്. സത്യത്തിൽ നടന്നത് എന്തെന്ന് വെച്ചാൽ ഒരു വിവാഹ നിശ്ചയം മാത്രമാണ്. ഒരുപാട് ഗ്രാൻഡാക്കി സെലിബ്രേഷനൊക്കെ കൂടെ നടത്തിയ ഒരു വിവാഹ നിശ്ചയ ചിത്രമാണ്. അതിൽ വരണമാല്യം അണിഞ്ഞിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് പലരെയും വിവാഹം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടത്. പൊതുവെ വിവാഹ നിശ്ചയ ചിത്രത്തിൽ മാലകൾ പരസ്പരം അണിയുകയില്ല. കൂടാതെ വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ചിത്രം ഇവർ പോസ്റ്റ് ചെയ്തത്. ഇതോടുകൂടിയാണ് ആദ്യം നടന്നത് വിവാഹ നിശ്ചയമാണെന്നും ഇപ്പോൾ വിവാഹമാണ് കഴിഞ്ഞിരിക്കുന്നത് എന്ന് പലരും തെറ്റിദ്ധരിക്കപ്പെട്ടത്. കൂടിയ താമസിയാതെ തന്നെ വിവാഹമുണ്ടാവുമെന്നും എല്ലാവരോടും മുൻകൂട്ടി തന്നെ ആ ഒരു ഡേറ്റ് പറയുന്നതായിരിക്കുമെന്നാണ് ഇപ്പോൾ ആര്യ പറയുന്നത്.